നമസ്കാരം. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് CPIM ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അടുത്ത വർഷം CPMന്റെ ദേശീയ പാർട്ടി പദവി പുനഃപരിശോധിക്കുമ്പോൾ CPMന് ആവശ്യത്തിന് MP-മാരില്ലെങ്കിൽ, പല സംസ്ഥാനങ്ങളിൽ MLA-മാരില്ലെങ്കിൽ അവരുടെ ചിഹ്നം നഷ്ടപ്പെടും. ഒരു സംസ്ഥാന പാർട്ടിയായി കേരളത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും ഏതെങ്കിലും ഒരു ചാണകസംഘി ഒരു തട്ടിക്കൂട്ട് പാർട്ടി ഉണ്ടാക്കി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ CPMന്റെ നയങ്ങൾക്കെതിരായി മറ്റൊരു സംസ്ഥാനത്ത് മത്സരിച്ചാൽ കുറ്റം പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതിനുവേണ്ടി അവർ കേരളത്തിന് പുറത്തെല്ലാം കോൺഗ്രസിന്റെ പിന്നാലെ നടന്ന് കാലിൽ പിടിച്ച സഖ്യമുണ്ടാക്കി. തമിഴ്നാട്ടിൽ DMKയുടെ കരുണയിൽ 2 സീറ്റ് നേടിയതും കേരളത്തിൽ കനൽത്തിരി കെടാതെ ആരിഫ് രാധാകൃഷ്ണന് കൈമാറിയതും ഒഴിച്ചാൽ CPMന് മറ്റൊന്നും കിട്ടിയില്ല. അതായത് നിലവിലുള്ള 3 MP സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞു ഭാഗ്യം കൊണ്ട്, സ്റ്റാലിന്റെ ഔദാര്യം കൊണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ CPMന് ഈ തെരഞ്ഞെടുപ്പ് ഫലം അടിമുടി ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഏത് സീറ്റിലെ തോൽവിയാണ് കൂടുതൽ ഞെട്ടിച്ചത് എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. 60,000-വും കടന്ന് പാലക്കാട്ടെ കോട്ട ശ്രീകണ്ഠൻ ഇളക്കിയതാണോ? 1 ലക്ഷവും കടന്ന് കാസർഗോഡെ കോട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ ഇളക്കിയതാണോ? നേരിയ വോട്ടിനാണെങ്കിലും ആറ്റിങ്ങൽ കൈവിട്ടതാണോ? അതോ പ്രസ്റ്റീജ് മത്സരമായി ശൈലജ ടീച്ചറിനെ നാട് കടത്താൻ വേണ്ടി നാടുനീളെ വർഗീയത അഴിച്ചുവിട്ട് കാടിളക്കി നടന്നിട്ടും വടകരയിലുണ്ടായ തോൽവിയാണോ CPMനെ കൂടുതൽ ഞെട്ടിച്ചത്? അതൊന്നുമല്ല, കണ്ണൂരിലെ sudhakaranന്റെ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമാണ്. കണ്ണൂർ ലോക്സഭാ സീറ്റ് CPMന്റെ കുത്തക സീറ്റല്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ sudhakaran ജയിച്ചത് CPMനെ അലോസരപ്പെടുത്തേണ്ട കാര്യമില്ല. ഇരിക്കൂറും പേരാവൂരും അടങ്ങുന്ന മലയോര മണ്ഡലങ്ങളിൽ ഇതുവരെ CPMന് നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ നഗരത്തിലും CPMന് ഗ്രിപ്പ് കുറവാണ്. മാത്രമല്ല, അഴീക്കോട് ലീഗിന് സ്വാധീനമുള്ള മണ്ഡലമാണ്. അഴീക്കോടും കണ്ണൂരും നിയമസഭയിലേക്ക് ഇടതുമുന്നണി ഉറപ്പാക്കിയെങ്കിലും ഈ 4 മണ്ഡലങ്ങളുടെ ബലത്തിൽ ലോക്സഭ നഷ്ടപ്പെട്ടേക്കുമെന്ന് CPMനറിയാം. എന്നാൽ CPMന്റെ വിഹാരഭൂമിയായ മട്ടന്നൂരിലും ധർമ്മടത്തും കൂത്തുപറമ്പിലും CPMനുണ്ടായ തിരിച്ചടിയാണ് അവരെ ഏറ്റവും അധികം ഞെട്ടിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ sudhakaran ജയിച്ചതല്ല, ഭൂരിപക്ഷം 1,08,982 CPMന്റെ പാർട്ടി ഗ്രാമങ്ങളുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായ ധർമ്മടത്തും മട്ടന്നൂരും കൂത്തുപറമ്പിലും CPM പിന്നോട്ട് പോയതുമാണ് അവരെ ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതും. ഈ 3 മണ്ഡലങ്ങളിലെയും പല നഗരസഭകളിലും പഞ്ചായത്തുകളിലും മത്സരിക്കാൻ CPM അല്ലാതെ എതിരാളികൾ പോലുമില്ല. അവിടെയൊക്കെ CPMനെതിരെ ആരെങ്കിലും മത്സരിച്ചാൽ അവരുടെ കഥ കഴിയുന്നത് കൊണ്ട് CPM എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നു. 50,000-ത്തിലധികം വോട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിച്ച മണ്ഡലമാണ് ധർമ്മടം. കേരള നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ ശൈലജ ടീച്ചർ ജയിച്ച മണ്ഡലമാണ് മട്ടന്നൂർ.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പിണറായിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുഖ്യമന്ത്രിയാകുമെന്ന് കണക്കാക്കപ്പെടുന്ന ആളുമായ MV ഗോവിന്ദന്റെ മണ്ഡലമാണ് കൂത്തുപറമ്പ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും എന്ത് സംഭവിച്ചാലും CPM-ന്റെ സ്വാധീനത്തിന് ചെറിയ ഇളക്കം പോലും ഉണ്ടാവില്ല എന്നാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. എന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും sudhakaran മേൽക്കൈ നേടി. സുധാകരനായിരുന്നു ഭൂരിപക്ഷമെന്നോർക്കുക. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ ഞെട്ടൽ എന്താണുള്ളത്? പാർട്ടി അംഗങ്ങളും പാർട്ടി ഭാരവാഹികളുമൊക്കെ കണ്ണൂരിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രുവായ k sudhakaran vote ചെയ്തെന്നർത്ഥം. സ്വന്തം മണ്ഡലത്തിലും ജന്മനാട്ടിലുമൊക്കെ പിണറായിയെ വലിച്ചെറിയുക എന്നത്, പാർട്ടി സെക്രട്ടറിയെ തിരസ്കരിക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. എവിടെ നിന്നെങ്കിലും എത്തിയ ഒരു സ്ഥാനാർത്ഥി വന്ന് മത്സരിച്ചതല്ല. അരനൂറ്റാണ്ടിലധികമായി CPM-നോട് പടവെട്ടി ബോംബേറിനെയും കത്തിക്കുത്തിനെയും തോക്കിനെയുമൊക്കെ അതിജീവിച്ച് കണ്ണൂരിൽ നിന്ന് പടപൊരുതിയ നേതാവ് തന്നെ CPM അണികളുടെ വോട്ടിനാൽ വിജയ് ശ്രീലാളിതനാകുമ്പോൾ എങ്ങനെ ഞെട്ടാതിരിക്കും? പാർട്ടി ഗ്രാമങ്ങളിലെ കോട്ടക്കൊത്തളങ്ങൾ തകർന്നു വീഴുന്നു എന്ന് തിരിച്ചറിഞ്ഞ് പിണറായിയും പാർട്ടി സംവിധാനങ്ങളും ഞെട്ടിവിറയ്ക്കുകയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറിയെ തന്നെ സുധാകരനെതിരെ മത്സരത്തിനിറക്കിയത് ഇനി അഥവാ തോറ്റാലും പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു പോറലും ഏൽക്കാതിരിക്കാനാണ്. പാർട്ടി പ്രതീക്ഷിച്ചതുപോലെ പരസ്യമായി CPM-ന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയവർ രഹസ്യമായി വോട്ട് ചെയ്തത് CPM-നെതിരെ. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ കൂടി കൈവിട്ടാൽ ഇനി അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്നും തന്റെ മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ ആവില്ലെന്നും പിണറായി തിരിച്ചറിയാതിരിക്കില്ല. പിണറായിയും മകളും കുടുംബാംഗങ്ങളും കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തുന്നു എന്ന ആരോപണം പാർട്ടിക്കാർ പോലും വിശ്വസിച്ചു എന്നതിന്റെ തെളിവാണിത്. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയുള്ള യാത്രകൾ ഇതൊക്കെ പാർട്ടിക്കാരെ പോലും വെറുപ്പിക്കുന്നു എന്നർത്ഥം. മറുനാടൻ അന്തിച്ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതും ഇത് തന്നെയാണ്.
ഇവിടെ സംഭവിച്ചിട്ടുള്ളത് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പരാജയത്തിന് ആക്കം കൂട്ടിയത് ഈ സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആ ധൂർത്തും മാത്രമാണ്. ഈ നവകേരള സദസ്സ് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇത്ര വലിയ പരാജയം ഉണ്ടാവില്ല. നവകേരള സദസ്സ് 140 മണ്ഡലങ്ങളിൽ നടത്തി ആരുടെ ബുദ്ധിയാണെന്ന് എനിക്കറിയില്ല. ആരുടെ ബുദ്ധിയാണെങ്കിലും ശരി, അവന് വലിയ ബുദ്ധി രാക്ഷസനാണ്. കാരണം 140 മണ്ഡലങ്ങളിലും മന്ത്രിമാര് ഒരു ബസ്സിൽ കയറി ചേർന്ന് അവരുടെ ഉമ്മൻചാണ്ടി ചെയ്തപോലെ പരാതി പരിഹരിക്കലല്ല ചെയ്തത്. ഇവരുടെ ഈ വാഗ്വിലാസം ആൾക്കാരെ കേൾപ്പിച്ച് സ്കൂളിന്റെ മതില് പൊളിച്ച് പിന്നെ ചില പൗരപ്രമുഖന്മാരുടെ കൂടെ പ്രാതല് കഴിച്ച് അതിന് സർക്കാരിൽ നിന്ന് TA DA എഴുതി മേടിച്ചു. അതിന് തോന്നിവാസത്തിന്റെ അങ്ങേറ്റമല്ലേ? ആരെങ്കിലും ചെയ്യാൻ പാടുണ്ടോ? ജനങ്ങളെ സേവിക്കാൻ വേണ്ടി അവിടെ പോയിട്ട് അതിന് TA DA 40 ഈ 20 പോങ്ങന്മാർ എഴുതി മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഖജനാവിൽ 5 പൈസയില്ല. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക. പിന്നെ ഷാജൻ സ്കറിയ ശ്രീജിത്ത് പണിക്കരും തിരുവനന്തപുരത്ത് താമസിക്കുന്നവരല്ലേ. ഇവിടെ ബാലരാമവർമ്മ മഹാരാജാവിന്റെ എഴുന്നള്ളത്ത് വരെ കണ്ട് ശീലമുള്ളവരാണ് തിരുവനന്തപുരത്ത്. അവിടെയാണ് കാരണഭൂതൻ 40 വാഹനങ്ങളുടെ ആംബുലൻസിന്റെ ഫയർ എഞ്ചിന്റെ സപ്പോർട്ടോടി അദ്ദേഹത്തിന്റെ എന്താണ് എഴുന്നള്ളത്ത്, പൊന്നു തമ്പുരാന്റെ എഴുന്നള്ളത്ത് എന്നൊക്കെ പറഞ്ഞ കോമാളിത്തരമല്ലേ ഇത്? കേരളത്തിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഇ കെ നായനാർ ഒരു അംബാസഡർ കാര്യം കയറി ഇങ്ങനെ ഹൂ എന്ന് പറഞ്ഞ് പോകുന്നത് കണ്ടവരാണ് തിരുവനന്തപുരത്ത്. അന്ന് നായനാർ പറഞ്ഞു, എടോ പൈലറ്റ് എസ്കോർട്ടൊക്കെ ഓനല്ലേ, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ എസ്കോർട്ട് നാട്ടുകാരാണ് എന്ന് പറഞ്ഞു. ഓന്റെ ഉദ്ദേശം കരുണാകരനാണ്. കരുണാകരനും മുമ്പിൽ പൈലറ്റും പുറകിൽ എസ്കോർട്ടും മാത്രം ഉണ്ടായിരുന്നു. ഇത് 40 വാഹനങ്ങളുടെ അകമ്പടി കൂടി ഇയൊക്കെ നാണാവില്ല? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഇടതുപക്ഷക്കാരനാണ്, മാർക്സിസ്റ്റുകാരനാണ്. ഇതുപോലെ ചെയ്യുന്ന ഒരു ഭരണാധികാരിയുള്ളൂ ലോകത്താരെന്നറിയാം? ഉഗാണ്ടയിലെ മൂസാവലി എന്ന് പറഞ്ഞ ഒരാൾക്ക്, അയാൾക്ക് മാത്രമാണ് ഇത്ര വലിയ ഒരു ബഹുജന പിന്തുണ ഇല്ലാത്തതുകൊണ്ട് പട്ടാള അകമ്പടി വേറെ ഒരാൾക്ക്.
ഞാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗൺ ആയിരുന്നപ്പോ ഞാൻ വഴി നിൽക്കുമ്പം ഇയാളുടെ വണ്ടി ആ വഴി വന്ന് സിഗ്നലിൽ കിടക്കുന്ന ഞാൻ കണ്ടതാ.
ഞാൻ പറഞ്ഞു, ഇതുപോലെയൊക്കെയുള്ള ആർഭാടവും ധൂർത്തും കാണിക്കുന്നത് കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ BJP-കാരനോ ഏത് ബൂർഷ്വാ പാർട്ടിക്കാരനെ നമുക്ക് മനസ്സിലാക്കാം.
അതെ,
ഇത് പാവങ്ങളുടെ പടത്തലവൻ സഖാവ് പിണറായി വിജയൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളുടെ ഉണ്ടാകുന്ന വികാരം എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നുള്ളൂ. അപ്പൊ ഇത്തവണ ഈ വോട്ട് മാറ്റി ചെയ്തേക്കുന്ന CPM-കാരാണ്, ഇടതുപക്ഷക്കാരാണ്. അവർ വോട്ട് മാറ്റി ചെയ്തുകൊണ്ടാണ് ഇത്ര വലിയ പരാജയം വടകരയിലും കോഴിക്കോട്ടൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ പാവ എളമരം
ശോഭാ സുരേന്ദ്രൻ
കരീം, ഈ സഖാവ് എളമരം കരീം എന്നുള്ള പേരിൽ മത്സരിച്ച് ജയിച്ചില്ലെങ്കിലും പേടിച്ചിട്ട് പുള്ളി കരീം ക എന്ന തൂലികാനാമത്തിലാണ് മത്സരിച്ചത്. എന്നിട്ട് രക്ഷപ്പെട്ടില്ല. കരീം കയ്ക്ക് ബദലായിട്ട് രാഘവേട്ടൻ വന്നപ്പോ രാഘവേട്ടൻ ആൾക്കാർ വോട്ട്. അങ്ങനെ രാഘവേട്ടന്റെ ഭൂരിപക്ഷം വല്ലാതെ വർദ്ധിച്ചു. കഴിഞ്ഞ തവണത്തേക്കാളും വല്ലാതെ കൂടി. എനിക്കൊണ്ട് ലക്ഷത്തിന്റെ മീതെ എന്തൊരു ഭൂരിപക്ഷം.
എന്തൊരു ഭൂരിപക്ഷം, എന്തൊരു.
അതാണ്.
പാർട്ടി അണികൾ പിണറായിയെയും പിണറായി ഭരണത്തെയും തള്ളിപ്പറഞ്ഞു എന്നത് മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാനുള്ള വർഗീയ പ്രീണനവും വിലപ്പോയില്ല. പലസ്തീൻ വിഷയത്തിലും പൗരത്വ ഭേദഗതി വിഷയത്തിലുമൊക്കെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടത്തിയ പ്രകടനങ്ങളും സമ്മേളനങ്ങളുമൊന്നും മുസ്ലിം ജനതയെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മുസ്ലിം വോട്ട് ഉറപ്പാക്കി പിണറായി നേടിയ ചരിത്ര വിജയം ഇനി ആവർത്തിക്കാൻ കഴിയില്ല എന്ന സൂചന തന്നെയാണ് ഈ തിരിച്ചടിയിലൂടെ തെളിയുന്നത്. ഒരുപാട് കാലം ന്യൂനപക്ഷങ്ങളെ വഞ്ചിക്കാനാവില്ലെന്നും അവരുടെ പിന്തുണ കോൺഗ്രസിനാണെന്നും പാർട്ടി അണികൾ പോലും ഈ തോന്നിയാസങ്ങൾക്കെതിരാണെന്നും തിരിച്ചറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് പിണറായി. ഇനി സംഭവിക്കാൻ പോകുന്നത് പിണറായിസത്തിന്റെ അടിവേരിളകി കൂടോടെ മറിഞ്ഞു വീഴുന്ന കാഴ്ചയായിരിക്കും. പാർട്ടി ഗ്രാമങ്ങളിൽ തന്നെ ആ വിപ്ലവം ആരംഭിക്കാതിരിക്കില്ല. പ്രത്യേകിച്ച് ചരിത്രത്തിലെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ BJP പലയിടങ്ങളിലും മുന്നേറ്റം നടത്തുകയും അക്കൗണ്ട് തുറക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ CPM-ൽ നിന്നും BJPയിലേക്ക് ഒരു കുത്തൊഴുക്കുണ്ടാവുകയും ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനെ ചേർത്ത് പിടിക്കുകയും ചെയ്താൽ CPM-ന്റെ അസ്ഥിപഞ്ജരം മാത്രമാകും ബാക്കിയാവുക.